ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ കഴിഞ്ഞ വെക്കേഷൻ നിങ്ങൾ വിരുന്ന് പോയിട്ടുണ്ടോ? അങ്ങനെ വിരുന്ന് പോകാൻ ഇഷ്ടമാണോ എല്ലാവർക്കും? അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോകാൻ എന്ത് രസമാണല്ലേ. അവിടെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ചെല്ലുന്നു, അവരുടെ വീട്ടുകാർ നമുക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ തരുന്നു. അങ്ങനെ എപ്പോഴും ഒരു വിരുന്ന് പോകാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ യേശുനാഥന് ഇതുപോലെ ഒരു വിരുന്ന് പോയ സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. യേശുവിന് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതിൽ യേശുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടായിരുന്നു ലാസർ. ബദനിയായിലാണ് ലാസറിൻ്റെ വീട്. അങ്ങനെ ലാസറിൻ്റെ നാട്ടിലെത്തിയപ്പോഴേക്കും ലാസറിൻ്റെ വീട്ടിൽ യേശുനാഥൻ വിരുന്നിന് ചെല്ലണേ. ലാസറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്, ലാസറിൻ്റെ പെങ്ങന്മാരായിട്ടുള്ള മറിയവും മർത്തയും. അങ്ങനെ യേശുനാഥൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും മർത്ത വളരെ തിരക്കിലാണ്. യേശു വന്നാക്കണല്ലേ, അതുകൊണ്ട് മർത്ത ഇങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്തു, ഇങ്ങനെ ഭക്ഷണമൊക്കെ റെഡിയാക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് തിരക്കുടിച്ചുകൊണ്ടിരിക്കണേ. യേശുനാഥനാണെങ്കിൽ അപ്പുറത്തെ മുറിയിൽ ഇരുന്നുകൊണ്ടും മറിയത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറ്റും? മർത്തയ്ക്ക് ദേഷ്യം വരും. കാരണം ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കണല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും എന്ത് ചെയ്യും? മർത്ത യേശുവിനോട് പറയും, കർത്താവേ ദേ പണിയെടുക്കുന്നതിന് അവളെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പറയും. അപ്പൊ യേശുനാഥൻ പറയും, മർത്ത മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ വ്യഗ്രചിത്തയാണ്, ആവശ്യമുള്ളത് ഒന്നു മാത്രമാണ്, മറിയം അത് തിരഞ്ഞെടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു വീട്ടിലേക്ക് കടന്നെല്ലുമ്പോഴേക്കും ആ വീട്ടിലുള്ള നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾ ചെന്നപ്പോഴേക്കും നേരെ അടുക്കളയിൽ കയറിപ്പോയി, പിന്നെ വരുന്നേ ഇല്ല, നിങ്ങളവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേണ്, സംസാരിക്കാനൊന്നും ആരുമില്ലാതെ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് മറിയം യേശുവിനെ കേൾക്കുന്നതിന് വേണ്ടി മാത്രം ഇങ്ങനെ യേശുവിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത്. ചില സമയത്ത് നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിലും നന്നായിട്ടൊന്ന് കേൾക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നാം ഇരിക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. നമുക്ക് വേണമെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഫോണിലിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷേ കുറച്ച് നേരം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ട് നമുക്ക് അമ്മയുടെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം വെറുതെ ഇരുന്ന് സംസാരിച്ചുകൂടാ? എന്തുകൊണ്ട് നമ്മുടെ അപ്പൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം അപ്പൻ്റെ പഴയ കാലങ്ങളെക്കുറിച്ചും പഴയ കഥകളെക്കുറിച്ചും ഒന്ന് ചോദിച്ചുകൂടാ? ഒരു പക്ഷേ നാം വീട്ടിലായിരിക്കുമ്പോഴേക്കും വീട്ടുകാർ പറയുന്ന ജോലികളൊക്കെ ചെയ്യുന്നുണ്ടാവും, പഠിക്കണ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടോ? അതോ നമ്മളെപ്പോഴും ഇങ്ങനെ മർത്തയെ പോലെ പല കാര്യങ്ങളിൽ ഇങ്ങനെ വ്യഗ്രചിത്തരായിക്കൊണ്ടിരിക്കുകയാണോ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും 24 മണിക്കൂർ സമയമാണുള്ളത്. ഇതാർക്കും പിടിച്ചു വെക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ സമയത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. നമുക്കിങ്ങനെ പല കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകി ജീവിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടും ദൈവത്തിനോടൊക്കെ വളരെ നല്ല സമയം ശാന്തമായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ടും ജീവിക്കാം. പ്രിയമുള്ളവർ, യേശുനാഥ് എന്ന ദിനം സുവിശേഷത്തിലൂടെ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുക, വളരെ ക്വാളിറ്റി ആയിട്ടുള്ളൊരു സമയം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കണം. നമുക്ക് തിരക്കുകളുണ്ടാവാം, ഒരുപക്ഷെ നമ്മുടെ തിരക്കുകൾ അവർക്ക് വേണ്ടി തന്നെ ആയിരിക്കാം. എങ്കിൽ പോലും അവർക്ക് വേണ്ടി ഒരല്പനേരം അടുത്തിരിക്കാൻ, അവരുടെ കുശലം അന്വേഷിക്കാൻ, അവരോട് സംസാരിക്കാൻ നാം സമയം മാറ്റി വയ്ക്കുമ്പോഴാണ് നാം ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളായിട്ട് മാറുക. നമുക്കെല്ലാവർക്കും തിരക്കുകളുണ്ട്, ആ തിരക്കുകൾ വേണമെന്നാണ്. പക്ഷേ അതിനിടയിലും ഇതുപോലെ ഒരല്പം നല്ല സമയം മറിയത്തെ പോലെ മാറ്റിവയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ വീട്ടിലുള്ള അപ്പനോടും അമ്മയോടും നമ്മുടെ അമ്മൂമ്മയോടും അപ്പൂപ്പനോടും അങ്ങനെ എല്ലാവരോടും നന്നായി സംസാരിച്ചുകൊണ്ട് അടുത്തിരിക്കാൻ സാധിക്കുന്ന നല്ലൊരു ഞായറാഴ്ച ഇവർക്ക് ആശംസിക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.